സഭയിൽ വലിയൊരു വാഴ്ത്തപ്പെട്ട വളരെ വിശുദ്ധിയിൽ ജീവിച്ചൊരു മിസ്റ്റിക്കായിരുന്നു ആൻ കാതറിൻ എമ്രിച്ച്. ഈ ആൻ കാതറിൻ എമ്രിച്ചിനെ കർത്താവൊരു അനേകം അനുഭവങ്ങൾ, ഈ പാഷൻ ഓഫ് the Christ ഈ ആൻ കാതറിൻ എമ്രിച്ചിന് കിട്ടിയ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എന്താണ് അവൾ കണ്ട ദർശനം? സത്യവിശ്വാസം നഷ്ടപ്പെട്ട സഭാ ശുശ്രൂഷകരുടെ പ്രവർത്തനങ്ങളാൽ തകർന്ന അവസ്ഥയിലെത്തിയ ബസിലിക്കാട് ദർശനം കണ്ട് ഞാൻ നിലവിളിച്ചു, ഈശോയുടെ കരുണയ്ക്കായി പ്രാർത്ഥിച്ചു.
ബസിലിക്കായുടെ ദർശനം കണ്ട്
അപ്പോൾ കർത്താവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. എന്താ കർത്താവ് പറഞ്ഞത്? ഈ ബസിലിക്ക സഭയുടെ പ്രതീകമാണ്. സഭ തീർന്നു എന്ന് ചിന്തിക്കുന്ന ആ നാളുകൾ ഇന്ന് അനേകർ ചിന്തിക്കുന്നുണ്ട്, ഈ ഈ വിധം സഭയ്ക്ക് അധികം മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന്. എന്നാൽ സഭയുടെ ആത്മാവായ പരിശുദ്ധാത്മാവ് ഇതിനുള്ള ബന്ധത്തിൽ എന്താ നമ്മെ പഠിപ്പിക്കുന്നത്? സഭ നിശേഷം തകർക്കപ്പെട്ടെന്ന് കരുതുന്ന അവസ്ഥയുണ്ടാകും. എന്നാൽ നീ ദർശനത്തിൽ കണ്ടവരുടെ പിൻബലത്തോടെ അവൾ വീണ്ടും കർത്താവിന്റെ വിശ്വസ്തരായ ആത്മാക്കള് സഭയുടെ വിശ്വസ്തരായ സന്താനങ്ങളിലൂടെ സഭയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയവും സഭയുടെ രാജാവും കർത്താവുമായ ഈശോയും ചേർന്ന് വീണ്ടും സഭയെ പൂർവാധികം മഹത്വത്തിലേക്ക് കൊണ്ടുവരും.
പിൻബലത്തോടെ ഉയർത്തെഴുന്നേൽക്കും.
ഇതിനുള്ള ബന്ധത്തിൽ അമ്മ മാതാവ് പറഞ്ഞു, ഫാദർ സ്റ്റെഫാനോ ഗോപിയിലൂടെ പ്രഥമമായി അജപാലകരിൽ തന്നെയുള്ള വിശ്വാസരാഹിത്യം മൂലം സഭയിലുടനീളം അതിഭീമാകാരമായ
മതനിരപേക്ഷത പടർന്നു പന്തലിച്ചിരിക്കുന്നു.
പടർന്നു പന്തലിച്ചിരിക്കുന്നു. സൂക്ഷ്മമായ ആകർഷണീയമായ മാധ്യമങ്ങളിലൂടെ ഈ മതനിരപേക്ഷത എല്ലായിടത്തും സാത്താൻ സാത്താൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്.
വ്യാപിപ്പിക്കുവാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്.
ഇവ അനേകരെ സുവിശേഷ സത്യങ്ങളിൽ നിന്ന് അകറ്റുകയും ദൈവശാസ്ത്ര സിദ്ധാന്തങ്ങളെ കണ്ടു, അതിനൂതനങ്ങളായ ദൈവശാസ്ത്ര സിദ്ധാന്തങ്ങളെ അനുധാവനം ചെയ്യുവാൻ പാപത്തിലും തിന്മയിലും വഴി നടക്കുവാൻ പകർച്ചവ്യാധികളാലും മാരക രോഗങ്ങളാലും അനേകർ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുക കോവിഡ് നയൻറ്റീൻ മൂലം ലക്ഷങ്ങൾ മരിക്കുന്നു.
അതിനൂതനങ്ങളായ ദൈവശാസ്ത്ര സിദ്ധാന്തങ്ങളെ പ്രേരിപ്പിക്കുകയും അനുശാസിക്കുകയും ചെയ്യുന്നു. മരിച്ചു വീണുകൊണ്ടിരിക്കുന്നു.
ഭൂമി കുലുക്കം, വെള്ളപ്പൊക്കം, വരൾച്ച എന്നിവയിലൂടെയും ജനങ്ങൾ
അനുഭവിക്കുന്ന ദുരിതം നിങ്ങളുടെ ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചിരിക്കുന്നു.
നിങ്ങളുടെ ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചിരിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ. Ave Maria.